CM കാണാതെ കരയാൻ കഴിയില്ല, മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. പാതിര സമയത്ത് ഒരു മനുഷ്യനും കാണാൻ വഴിയില്ലാത്ത ഒരു സംഭവം. ഞാനും എൻ്റെ റബ്ബും അല്ലാതെ വേറെ ആരും കാണൂല. അങ്ങനത്തെ ഒരു സംഭവം രാത്രി 1 മണി സമയത്ത് നടന്നൊരു കാര്യം ഞാൻ ശൈഖുനായുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു. നടന്നൊരു കാര്യമാണ്. പക്ഷെ നടന്നത് വീണ്ടും നടക്കാനൊരു പൂതി ഉണ്ടാകില്ല. മക്കത്ത് എത്തിയവർക്ക് മക്കത്ത് വീണ്ടും എത്താൻ തോന്നാം, ഹർമിൽ എത്തിയവർക്ക് വീണ്ടും എത്താൻ തോന്നാം, റോലയിൽ എത്തിയവർക്ക് പിന്നെയും പിന്നെയും പൂതി വരിക എന്നതുപോലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം. അതൊരു വല്ലാത്തൊരു അനുഭൂതി. ഞാൻ ആരോടും അത് പറയാതെ മറച്ചു വെച്ചു. പക്ഷെ വീണ്ടും ഈ ആഗ്രഹം ഇങ്ങനെ തേട്ടി തേട്ടി ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ ഞാൻ പോയിട്ട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ശൈഖുനാന്റെ ഹളറത്തിൽ കയറി ഞാൻ ഈ ആഗ്രഹം അങ്ങ് പറഞ്ഞ ഉടനെ ഒരു വർഷം മുമ്പ് ഭൂമിയിൽ വെച്ച് ഞാനല്ലാത്തൊരു മനുഷ്യൻ കാണാത്ത, അറിയാത്ത, കേൾക്കാത്ത ഒരു കാര്യം അതൊരു തവണ സംഭവിച്ചില്ലേ? ഒരൊറ്റ ചോദ്യം. ഇവർക്ക് കാണാൻ കഴിയാത്തൊന്നില്ല. ഇവര് കാണാതെ നിങ്ങൾക്ക് പാതിരേറെ എണീച്ചിരുന്ന് അംഗശുദ്ധി വരുത്തി നിക്കരിച്ച് കണ്ണീരൊലിപ്പിക്കാൻ കഴിയൂല. CM കാണാതെ കരയാൻ കഴിയില്ല. CM കാണാതെ കരയാൻ കഴിയില്ല. മമ്പുറത്ത് തങ്ങൾ കാണാതെ കരയാൻ കഴിയില്ല. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. അതേപോലെ അവര് കാണാതെ നിങ്ങളെ വ്യഭിചാരം നടക്കൂല. പടച്ചോൻ കാക്കട്ടെ. നമുക്ക് തോന്നാ ഞാനേതറിയൂ, ഇത് ഞാനും ഇവിടെ അറിയൂ. അല്ലല്ല, ഇത് കോടാനക്കോടി ഔലിയാക്കൾ അറിഞ്ഞുപോയി. ഇനി ഓലെ കാൽക്കൽ വിളിച്ചിട്ട് എങ്ങനെങ്കിലും മാപ്പാക്കി തരി, കഴിച്ചിലാക്കി തരുന്ന ഓല് കഴിച്ചിലാങ്കിലേ കഴിച്ചിലാവൂ, അല്ലേ ഇത് വിളിച്ചു തരും. ആഖിറത്തിൽ വരും. പടച്ചോൻ കാക്കട്ടെ. രക്ഷപ്പെടുത്താൻ ഓൽക്കേ കഴിയൂ. ഓല് കാണാതൊന്നും കഴിയില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പടച്ചോൻ കാക്കട്ടെ. നിങ്ങളൊക്കെ ഷർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ പടച്ചോൻ കാത്തു രക്ഷിക്കട്ടെ. പടച്ചോന് മാത്രമേ കാത്തു രക്ഷിക്കാൻ കഴിയും ചെയ്യുള്ളൂ. വ്യഭിചാരം CM അറിയാതെ ചെയ്യാൻ പറ്റില്ല. അതിന്റെ കൂട്ടത്തിൽ പറയുന്നത് മഹാനായ മമ്പുറം തങ്ങൾ റഹിമഹുല്ലാനെ കൂടി ചേർത്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? നിങ്ങൾ വ്യഭിചരിക്കുകയാണെച്ചെങ്കിൽ അത് CM കാണുന്ന പറഞ്ഞത്. മൂപ്പര് വ്യഭിചരിച്ചതാണോ ഇനി വ്യഭിചാരം കണ്ടതാണോ എന്നറിയില്ല. മൂപ്പര് CMന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഈ വിഷയം പറയുകയാണ്. അത് പറയണീന്റെ മുമ്പേ CM ഇങ്ങോട്ട് പറയാണ് ഒരു തവണ നടന്നിട്ടില്ലേന്ന്. അപ്പൊ ഇയാള് ഇത്ര കട്ടൻ റൈറ്റ് ആയിട്ട് പറയുന്നത് ഇയാള് വ്യഭിചരിച്ചത് എന്തോ CM അറിഞ്ഞിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അത് അദൃശ്യജ്ഞാനത്തിലൂടെയോ സിക്സ്ത് സെൻസിലൂടെയോ അല്ലെങ്കിൽ മൂന്നാം കണ്ണിലൂടെയോ ഒരു തേങ്ങാക്കൊലയിലൂടെ അല്ലായിരിക്കും. ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് തമ്മിൽ തമ്മിൽ അറിയുന്ന ആളുകളല്ലേ, അത് എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞതായിരിക്കും. അത്രയും മനസ്സിലാക്കേണ്ടുള്ളൂ. മറഞ്ഞ കാര്യം അറിയുക, മറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതറിയുക അള്ളാഹുവിന് മാത്രമാണ്, അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നവർക്ക് മാത്രമാണ്. അപ്പോ ഇവര് പറഞ്ഞുണ്ടാക്കിയ എന്താണെന്നറിയോ? ഇതൊക്കെ അള്ളാഹ് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹ് അറിയിച്ചു കൊടുക്കൽ നിർത്തിയിട്ടുണ്ട്. അള്ളാഹു വഹിയിലൂടെയുള്ള അറിയിപ്പെല്ലാം നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇനി പറയാ ഇൽഹാമാണെന്നുള്ളതാണ്. ഇൽഹാം എന്താണെന്നൊക്കെ ഒന്നും കൂടി നിങ്ങളൊക്കെ ഒന്ന് പോയിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ സ്വപ്നം കണ്ടാലേ, സ്വപ്നം കണ്ടത് വഹിയാണെന്നുണ്ടെങ്കിൽ സ്വപ്നം കാണുന്ന ആള് പ്രവാചകനായിരിക്കണം, റസൂലായിരിക്കണം, നബിയായിരിക്കണം, അല്ലേ? അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും പൊട്ടപ്പോയത്ത് സ്വപ്നം കാണുക എന്നിട്ട് അത് വഹിയാണെന്ന് പറഞ്ഞാൽ ഇല്ല, അങ്ങനെ സംഭവിക്കൂല. പ്രവാചക കണ്ണി നിലച്ചു പോയിട്ടുണ്ട് അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലിലൂടെ. അതുപോലെ തന്നെ വഹിയും നിലച്ചു പോയിട്ടുണ്ട്. ഇനി ഇൽഹാമെന്നും പറഞ്ഞുകൊണ്ട് പീരാന്തന്മാരുടെ ജൽപ്പനങ്ങള് നിങ്ങൾ ഈ ഉമ്മത്തിനോട് പറയല് അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. വ്യഭിചാരത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ ഹറാമല്ല എന്റെ പൊന്നാര മോല്യരെ, മജീദ് മോല്യരെ, ഹറാമല്ലേ വ്യഭിചരിക്കുക എന്നുള്ളത്, അല്ലേ? ഒരു ഭാര്യയും ഭർത്താവും അവര് അവരുടെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ബന്ധപ്പെടുക എന്നുള്ളത് ഹലാലാണ്. എന്നാൽ ആ ഹലാലിലേക്ക് നോക്കുന്ന പുറത്തു നിന്നുള്ള ഒരാൾ ഹറാമല്ല ചെയ്യുന്നത്, അല്ലേ? അപ്പോ വ്യഭിചരിക്കുന്നതാണെങ്കിലോ, വ്യഭിചരിക്കുക എന്നുള്ളത് തന്നെ ഹറാമാണ്. പിന്നെ ആ വ്യഭിചാരം നോക്കും കൂടി ചെയ്യുക എന്നുള്ളതോ, അപ്പൊ മൂന്നാളും അവിടെ ഹറാമ് ചെയ്തില്ലേ? വ്യഭിചരിക്കുന്നവരും ഹറാം ചെയ്തു, ഇയാളും ഹറാം ചെയ്തു. ഇനി ഇയാൾ പറഞ്ഞ വ്യഭിചാരം എന്റെ അറിവില് ചിലപ്പോ സ്വവർഗ രതിയുടെ ഭാഗമായിട്ടുള്ളതായിരിക്കാനാണ് സാധ്യത. വ്യഭിചാരം എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ അതെന്തോ ഒന്ന് CM അറിഞ്ഞിക്കണു എന്നുള്ള ഇനിയിപ്പോ ആരും ഊഹിച്ചു പൂരിപ്പിക്കൊന്നും വേണ്ട, അത് അന്നും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഈ ഉള്ളവനെ മനസ്സിലായതും അറിയാൻ കഴിഞ്ഞതും. ഈ സ്വവർഗ രതിയുമായിട്ട് നടക്കുന്ന ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്, ഹയാത്തിലുണ്ട്. അപ്പോ അതിന്റെ എന്തെങ്കിലും ആയിരിക്കോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് അടങ്ങിക്കോളിയും. CM ഇതൊക്കെ കാണുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മജീദ് മുസ്ലിയാർ നടത്തിയൊരു തരികിടയാണോന്നറിയില്ല. എന്തായാലും വ്യഭിചാരത്തേക്ക് നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹറാമാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കള് ഹറാമ് ചെയ്യൂല. നിങ്ങളെ CM ആരെങ്കിലുമൊക്കെ വ്യഭിചരിക്കണതും തുറച്ചു നോക്കിയിരിക്കണ, ഒളിഞ്ഞു നോക്കിയിരിക്കണ ആളാണോ നിങ്ങൾ ഔലിയ? എന്ത് നോണയൊക്കെയാണ് നിങ്ങൾ ഈ പറയണത്, അല്ലേ? ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നുണകളും പൊട്ടപ്പോയത്തങ്ങളും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഉമ്മത്തിനെ വീണ്ടും വീണ്ടും വഷളത്തരത്തിലേക്ക് എത്തിക്കാതിരിക്കുക എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഒരു പ്രഭാഷണം ഇതിന്റെ ബാക്കിൽ ചേർക്കുന്നു. കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഔലിയായിനെ സംബന്ധിച്ച് ഇവർ വിശ്വസിക്കുന്നത് അവർക്ക് കണ്ണടച്ചാലും അല്ലെങ്കിലുമൊക്കെ അടുക്കെ അകലെ എന്ന വ്യത്യാസമില്ലാതെ അവർക്കെല്ലാം കാണാനും കേൾക്കാനുമൊക്കെ അള്ള കൊടുത്ത കഴിവ് കൊണ്ട് കഴിയുമെന്നാണ് പറയുന്നത്. നാം പറഞ്ഞിരുന്നു, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളോട് തന്നെ പറയുന്നത് നിങ്ങൾ കണ്ണടക്കൂ എന്നാണ്. കണ്ണടച്ചാൽ കൺപോള മറവന്നാൽ തന്നെ തൊട്ട് മുമ്പിലുള്ളത് കാണില്ല, തൊട്ട് മുമ്പിൽ നിൽക്കുന്ന സാധനം കാണാതിരിക്കാൻ കൺപോള മറവുണ്ടായാലും കാണില്ല എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറയുകയാണെന്തെന്നോ, അത് ഔലിയാക്കൾക്ക് ബാധകമല്ല, അത് സാധാരണക്കാരുടെ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് പറയുന്ന ഭാഗമൊന്ന് കേട്ടോളൂ.
മൗലവി ആ പറഞ്ഞത് സാധാരണ മനുഷ്യന്റെ സാധാരണ കാഴ്ചയെക്കുറിച്ചാണ്.
ആ പറഞ്ഞത് സാധാരണ മനുഷ്യന്റെ സാധാരണ കാഴ്ചയെക്കുറിച്ചാണ്. അപ്പൊ ഈ ആയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ബാധകമല്ല, ഉമർ റളിയല്ലാഹു അൻഹുവിന് ബാധകമല്ല, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് ബാധകമല്ല, അല്ലേ? അപ്പൊ അവർക്കാർക്കും ഈ ആയത്ത് പെടൂല, ഇത് ഔലിയാക്കൾ പെടൂല, ഇത് സാധാരണ മോമിനീങ്ങളെ പെടുള്ളൂ. എന്താ സഹോദരന്മാരെ ഈ പറയുന്നത്? ഇതാർക്കും മനസ്സിലാവൂലേ വസ്തുത എന്താണ്? ഇതേപോലെ തന്നെ നോക്കൂ നിങ്ങൾ, ഞാനിവിടെ മൂന്നായത്തുകൾ ഓതിയിരുന്നു. മുഅ്മിനീങ്ങളോട് പറഞ്ഞത്, മുഅ്മിനാത്തുകളോട് പറഞ്ഞത്, അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സഹാബിമാരോട് പറഞ്ഞു. നിങ്ങൾ ഉമ്മമാരോട് പോയിട്ട് സംസാരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട പത്നിമാരോട് പോയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, മറക്ക് പിന്നിൽ നിന്ന് ചോദിക്കണേ എന്നും പറഞ്ഞിരുന്നു. ഈ മൂന്നായത്തോതിയപ്പോ ആ മൂന്നായത്തിനെ പറ്റി മൗലവി നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് മൂപ്പര് വെല്ലുവിളിക്കുകയാണ്. എന്താ വെല്ലുവിളി എന്നറിയോ? ഈ ആയത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇങ്ങനെ മറയിട്ടാ കാണൂല എന്നുള്ളൊരു തെളിവാണത് എന്നൊരു ചോദ്യം മൂപ്പരുണ്ടാക്കിയിട്ട് അത് കാണിക്കാൻ സർവ്വ ആളുകളെയും വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്ന രംഗമൊന്ന് കേട്ടോളൂ.
ഞാൻ ചോദിക്കുന്നു, ആ ആയത്തിന്റെ തഫ്സീറിൽ പോകട്ടെ, ഏതെങ്കിലും ഒരു കിതാബിൽ മുൻഗാമികളായ ഏതെങ്കിലും ഒരു അംഗീകരിക്കപ്പെടുന്ന പണ്ഡിതൻ ഈ ആയത്ത് ഔലിയാക്കൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അഥവാ ദൂരെയുള്ള കാര്യങ്ങൾ കാണാനും കേൾക്കാനും അറിയാനും കഴിയില്ല എന്നതിന് ഈ മൂന്ന് ആയത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരായത്ത് തെളിവായി മുൻകാലത്തുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ വല്ല കിതാബിലും പറഞ്ഞത് കാണിക്കാൻ husain salafi ക്ക് കഴിയുമോ? ലോകത്ത് വല്ല മുജാഹിദ് മൗലവിക്കും കഴിയുമോ? ഇബ്ലീസിനെ വരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഇബ്ലീസിനെ വെല്ലുവിളിക്കണ്ട, നിങ്ങൾ തമ്മിലത് വേണ്ടല്ലോ, നിങ്ങൾ ഞങ്ങളെ വെല്ലുവിളിച്ചോളി. ഇത് CHന്റെ ഒരു ഫലിതമുണ്ട് സാധാരണ പറയപ്പെടാറുള്ളത്. ഹജ്ജിന് പോയിട്ട് ഒരാൾ മിനയിൽ ഇങ്ങനെ ശൈത്താൻ എറിയെന്നാണല്ലോ പറയുന്നത്. ശൈത്താൻ കല്ലവിടെ മിനായിൽ ജംറയിൽ ഇങ്ങനെ എറിയുമ്പോ ശൈത്താൻ ചോദിച്ചത്, നമ്മൾ തമ്മിലിത് വേണോ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്താ വെല്ലുവിളിയുടെ ഗൗരവം എന്നറിയോ? ഇങ്ങനെ ഒരു ആയത്തിൽ ഇങ്ങനെ മുപ്പരി ഒരു ചോദ്യം ഉണ്ടാക്കുക, എന്നിട്ട് അതിങ്ങോട്ട് കാണിച്ചു തരണമെന്ന്, അതിങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റുമോ? എന്നാ തിരിച്ചൊരു വിനീതമായൊരു ചോദ്യം ചോദിക്കട്ടെ. ഈ ആയത്തുകളൊക്കെ സാധാരണക്കാരോടാണ്, ഔലിയാക്കൾക്കിത് ബാധകമല്ല. അവര് കൺപോള അടച്ചാലും കാണും കേൾക്കുമെന്ന്, ഏത് കൺപോള അടച്ചാലും കാണുമെന്ന് ഏത് തഫ്സീറുകളിലാണുള്ളത്? സർവരെയും നിങ്ങൾ വിളിച്ചോ, കൂട്ടുകാരനെയും വിളിച്ചോ, നമുക്ക് യാതൊരു വിരോധമില്ല.